എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലതിക സകലേഷ്, Rishi yoga അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആവശ്യമുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മളിപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണ രീതിയെക്കുറിച്ചും വ്യായാമത്തെക്കുറിച്ചുമുള്ള ലഘു വീഡിയോയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മൾ നല്ല വ്യായാമം ചെയ്യേണ്ട ഒരു സമയമാണ്. നമ്മുടെ ബോഡിയെയും മനസ്സിനെയും നല്ല ഒരു മസാജിങ് കൊടുക്കണ്ടേ. എന്ന് വെച്ചാൽ ശരീരത്തിന് ഈ ഒരു സമയം പണ്ട് മുതലേ ചെയ്യുന്നതാണ് ആയുർവേദ മസാജൊക്കെ. ഒരുപാട് ആൾക്കാർ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഇങ്ങനെ മസാജിങ്ങിനൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരുപാട് രൂപയൊക്കെ ഒന്നും കൊടുത്ത് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെറു ലഘു വ്യായാമങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. നിങ്ങൾക്കറിയാമല്ലോ, യൂട്യൂബ് വീഡിയോയിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ആസനാസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെറിയത്, പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ടത് വാതരോഗികൾക്ക് വാതം ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ സമയം നമുക്കത് കൂടുന്ന ഒരു സമയമാണ് തണുപ്പ് കാലത്തൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ ചെറിയ ആസനാസ്, ജോയിന്റ് പെയിന്, ആർത്രൈറ്റിസിന്റെ വീഡിയോ തന്നെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കി, അതല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നോക്കി നമ്മുടെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടുന്നതൊക്കെ നമ്മൾ ചെയ്യണം ഈ ഒരു സമയം. പണ്ട് ആൾക്കാർ ഈ ആയുർവേദ പണ്ടല്ല ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന മസാജിങ്ങിനൊക്കെ പോകുന്നത് നമ്മുടെ ബോഡി ഒന്ന് ഇളക്കുക എന്നതാണ്. അപ്പം മസാജിങ് ഒക്കെ ചെയ്യുമ്പോൾ എണ്ണയൊക്കെ എണ്ണ തുണിയിലൊക്കെ കിടക്കുമ്പോൾ അത് നല്ലൊരു ഫ്ലെക്സിബിലിറ്റിയും വരും, ഒരു സുഖവും കിട്ടും. അതിനുവേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എണ്ണ തേച്ച് കുളി, അതും വളരെ നല്ലതാണ്. എണ്ണ തേച്ച് കുളിക്കാൻ പറ്റുന്നവർക്കൊക്കെ അത് ചെയ്യുക. പിന്നെ അതിനോടൊപ്പം തന്നെ നല്ല പാക്കുകൾ, ബോഡിക്ക് നല്ല പാക്കുകൾ, സ്കിൻ കെയറിങ്ങിനുള്ള പാക്കുകളൊക്കെ ഉണ്ട്. അതും നമ്മൾ അതിനോടൊപ്പം കുളിച്ച് എണ്ണ തേച്ചിന്റെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന പാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഈ ഒരു സമയം സ്കിൻ കെയർ ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനകത്ത് വൈറ്റമിൻ സി ഒരുപാട് ഉൾപ്പെടുത്തണം. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഈ സമയം നമ്മൾ നന്നായിട്ട് കഴിക്കണം. നെല്ലിക്ക മസ്റ്റായിട്ടും കഴിക്കേണ്ട ഒരു സമയമാണ്. ഒരു 2 നെല്ലിക്കയെങ്കിലും അല്ലെങ്കിൽ ഒരു നെല്ലിക്കയെങ്കിലും ദിവസവും നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. നെല്ലിക്ക ജ്യൂസാക്കി കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ചവച്ച് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്ന ലേഹ്യങ്ങളൊക്കെ ഉണ്ട്, അത് വേണമെങ്കിൽ രാത്രി ഒരു സ്പൂണോ അര സ്പൂണോ ഒക്കെ നമ്മൾ കഴിക്കുന്നത് നമുക്ക് നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് ഈ സമയം ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി കുറയുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ നന്നായിട്ട് അതിനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് രോഗങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ നന്നായിട്ട് ഉൾപ്പെടുത്തണം. ഇതിപ്പം ഈ ഒരു മാസം എന്നല്ല, എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വാങ്ങിച്ച് കഴുകി പൊടിച്ചുണ്ടാക്കും കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾ. ആ ഒരു മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണെങ്കിലും നമ്മൾ ദിവസം ഭക്ഷണത്തിൽ ഉപയോഗിക്കണം. നമുക്ക് പല രീതിയിലും അത് ഉപയോഗിക്കാൻ പറ്റും.
നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ പാല് കാച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്ത് പാല് കാച്ചുക. അപ്പോൾ പാട മാറ്റാൻ പറ്റുമെങ്കിൽ പാട മാറ്റാം, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് രാത്രി ഉറങ്ങാൻ നേരത്തെ ഇളം ചൂടോടുകൂടി ഒരു അര അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇടുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുടിക്കുക. അത് നമ്മുടെ എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാൻ നല്ലതാണ്. പിന്നെ ഉറക്കവും നല്ലതായിട്ട് കിട്ടും. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യണം. വൈറ്റമിൻ സിക്ക് വേണ്ടി നമ്മൾ ചിലപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സോ ഒന്നും വാങ്ങിക്കാൻ നമുക്ക് പറ്റത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു നാരങ്ങ വാങ്ങിച്ചിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ, അത് പച്ചവെള്ളം തന്നെ വേണമെന്നില്ല, ചിലർക്ക് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. അപ്പം ഇളം ചൂട് വെള്ളത്തിൽ അത് പിഴിഞ്ഞ് വെക്കുക. ഒരു ലിറ്ററോളം വെള്ളത്തിൽ നമുക്ക് പിഴിഞ്ഞ് വെക്കാം ഒരു നാരങ്ങ. എന്നിട്ട് നമ്മൾ കുടിക്കാം ആ വെള്ളം. അതിൽ ഉപ്പോ മധുരമോ ഒന്നും ചേർക്കാതെ തന്നെ കുടിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് വൈറ്റമിൻ സി നമുക്ക് കൂടുതൽ കിട്ടും. സിങ്ക്, അങ്ങനെയുള്ള മഗ്നീഷ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യമാണ്. മെയിനായിട്ട് നമുക്ക് നല്ലൊരു മസാജിങ് എന്ന് പറയുന്നത് നമ്മൾ yoga, പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ മെഡിറ്റേഷനും കൂടെ ചെയ്യണം. സ്ട്രെസ് മാറുന്നതിനൊക്കെയുള്ള കാര്യങ്ങളും നമ്മൾ ഈ സമയം ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ആരോഗ്യകരമായിട്ട് തന്നെ ഇരിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ ഔഷധ കഞ്ഞികൾ, പല രീതിയിലുള്ള കഞ്ഞി, ഇങ്ങനെയുള്ള കർക്കിടക കഞ്ഞി എന്നൊക്കെ പറഞ്ഞ് കിട്ടും. അതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാമല്ലോ അത് നല്ലതാണോ എന്നൊക്കെ. അപ്പൊ അതും ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ സമയം ഞവര ഒക്കെ ഇലയൊക്കെ ഇട്ട് കഞ്ഞി വെച്ച് കഴിക്കാം. അങ്ങനെ പിന്നെ എള്ള് ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ചൂടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഈ ഒരു തണുത്ത സമയത്ത്, തണുപ്പുള്ള സമയത്തൊക്കെ നമ്മൾ ഇളം ചൂടോടുകൂടി തന്നെ ഭക്ഷണം കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് തണുപ്പിച്ച് ആ ഭക്ഷണങ്ങൾ നമ്മൾ അല്ലെങ്കിൽ തന്നെ ഉപയോഗിക്കാതിരിക്കുക. പലരും നമ്മൾ ഓവനിലൊക്കെ വെച്ച് ചൂടാക്കി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ചൂടാക്കിയിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരെ അറിയാം. അങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുക. ഫ്രഷായ ഭക്ഷണം കഴിക്കുക. അതെന്തായാലും ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും നമ്മുടെ എന്ത് ഭക്ഷണമായാലും ഇളം ചൂടോടെ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. തണുത്ത വെള്ളം പാടെ ഉപേക്ഷിക്കുക. ഇളം ചൂട് വെള്ളം തന്നെ നമ്മൾ കഴിക്കുക, കുടിക്കുക. ഗ്രാമ്പു ഇട്ട് വെള്ളം കുടിക്കുന്നതല്ല. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഗ്രാമ്പു, 2 ഗ്രാമ്പു ഇടും, കുറച്ച് വെള്ളം കൂടുതലായിട്ട് തിളപ്പിക്കും. അതാണ് ഞങ്ങളെല്ലാവരും കുടിക്കുന്നത്. അത് ഒത്തിരി നല്ലതാണ്. നമ്മുടെ ജോയിന്റ് പെയിനൊക്കെ വളരെ നല്ലത്, സന്ധികളുടെ വേദനയ്ക്കൊക്കെ മാറാനൊക്കെ നല്ലതാണ്, നമ്മുടെ എക്സസായ കൊഴുപ്പുകൾ പോകാനൊക്കെ നല്ലതാണെന്ന് പറയും. നമ്മളങ്ങനെ വെള്ളം കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഈ പനി, ജലദോഷം, ചുമയൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പണ്ട് മുമ്പേ യോഗയൊക്കെ ചെയ്യുന്നതിന് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് എപ്പോഴും ഇങ്ങനെ ചുമ വരുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ അടുത്ത് നമ്മൾ കാണിക്കുമായിരുന്നു. നമ്മുടെ കുഞ്ഞുനാൾ മുതൽ കാണിക്കുന്ന ഡോക്ടറാണ്. ഡോക്ടറുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് എപ്പോഴും ചെല്ലുമ്പോൾ ഈ ചുമ മാറത്തില്ല, പനി വന്നാലും ഒന്നും ചുമ മാറത്തില്ല. അപ്പോൾ ഡോക്ടർ പറയും, എന്തിനാ ഇങ്ങനെ മെഡിസിൻസ് എപ്പോഴും കഴിക്കുന്നത്? ഡോക്ടർ എനിക്ക് റെമഡി പറഞ്ഞു തന്നു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പനിയും ചുമയൊക്കെ എപ്പോഴും വരുന്നവർക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനാണ്. എനിക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ ചുമയേ വന്നിട്ടില്ല. പിന്നെ വല്ലപ്പോഴും ഒരു ചെറിയ ചുമ വരും, അപ്പോൾ തന്നെ മാറുകയും ചെയ്യും. പനിയൊക്കെ വന്നാൽ അങ്ങനെ വരാറില്ല.
അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കുക, നന്നായിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. അതിനകത്ത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു പിടി മുരിങ്ങയില, ഒരു പിടി മുരിങ്ങയില ഒരുപാടല്ല, ഒരു കുറച്ച്, ഒരുപാട് ഇടണ്ട, ഇത്തിരി മുരിങ്ങയില ഇട്ട് അര ടീസ്പൂൺ നമ്മൾ പറഞ്ഞ ഈ മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് അങ്ങ് അടച്ചു വെക്കണം. ഗ്യാസ് കത്തിച്ചോണ്ടല്ല, വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം മാറ്റി വെച്ചിട്ട് അതിനകത്താണ് വെള്ളം നല്ല വെട്ടി തിളച്ച വെള്ളത്തിൽ തന്നെയാണ് ഈ മുരിങ്ങയില ഇടേണ്ടതും കുരുമുളക് പൊടി ഇടേണ്ടതും മഞ്ഞപ്പൊടി ഇടേണ്ടതും. അങ്ങനെ വെള്ളം അങ്ങ് അടച്ചു വെക്കുക. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് തണുക്കും. അങ്ങ് ഐസ് പോലെ തണുക്കണ്ട, ഒരു ഇളം ചൂടോടെ നമ്മൾ കുടിക്കുന്ന ഒരു ചൂട് പരുവത്തിൽ അര ടീസ്പൂൺ നാരങ്ങാനീര് അതിനകത്ത് ഒഴിക്കുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഇല കൈ നന്നായിട്ട് കഴുകിയിട്ട് ഈ ഇല നന്നായിട്ട് ഇങ്ങനെ ഞെരടണം. നമ്മൾ ഞെവിടി ഞെവിടി എടുക്കത്തില്ലേ, അല്ലാതെ അരിച്ചല്ല എടുക്കേണ്ടത്. ഞെവിടി ആ ഇല കുത്തി പിഴിഞ്ഞതിന് ശേഷം ആ ഇല മാറ്റിയതിന് ശേഷം ആ വെള്ളം നമ്മൾ കുടിക്കുക. ഭയങ്കര എഫക്റ്റാണ്. സ്ഥിരമായിട്ട് പനിയും ജലദോഷമൊക്കെ വരുന്നവർ, എപ്പോഴും അസുഖങ്ങൾ വരുന്നത്, ചുമ, കഫക്കെട്ട് എല്ലാത്തിനും നല്ലതാണ്. ഒരു മാസമെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, നിങ്ങൾക്ക് എൻ്റെ വ്യത്യാസം അറിയാം. ഇപ്പം എൻ്റെ മോൾക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ മോള് സ്കൂളിൽ ടീച്ചറാണ്. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് സ്കൂൾ അടച്ചിരിക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല. പക്ഷെ സ്കൂൾ തുറന്ന് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇൻഫെക്ഷനാണ്, പനിയാണ്. പക്ഷെ ഇപ്പം ഇതാണ് അവൾക്ക് കൊടുക്കുന്നത്. ഡോക്ടറെ കൊണ്ട് കാണിക്കുമായിരുന്നു, പക്ഷെ എന്നാലും അപ്പോഴും മാറും, പിന്നെയും വരും. ഇപ്പൊ അവൾക്ക് ഇത് കുടിക്കാതിരിക്കാനേ പറ്റത്തില്ല. ഒരു പനി വന്നാൽ ഉടൻ പറയും മഞ്ഞൾ വെള്ളം എന്നാ പറയുന്നത്. ഇത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു സമയം നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ മുരിങ്ങയില ഉപയോഗിക്കത്തില്ല. സാധാരണ അത് വിഷമാണെന്നൊക്കെയാ, കയ്പാണെന്നാ പറയുന്നത്. അതുകൊണ്ട് ആ സമയം നമ്മൾ ഉപയോഗിക്കേണ്ട. അത് കഴിഞ്ഞ് നിങ്ങളിത് ചെയ്താൽ മതി. ഇപ്പൊ അഥവാ മുരിങ്ങയില വേണ്ട, പറ്റുന്നില്ല, ഇപ്പൊ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ബാക്കി മാത്രം ചെയ്യാം. നമ്മൾ കോവിഡ് സമയത്തൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഒരു കഷ്ണം കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി വെച്ച് തിളപ്പിച്ചിട്ട്, അപ്പോൾ മുരിങ്ങയില ഉപയോഗിക്കത്തില്ല, ഇഞ്ചി തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇതുപോലെ ഇഞ്ചി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി, ഇത് അടച്ച് വെച്ച് നാരങ്ങാനീര് ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ കുടിക്കുമായിരുന്നു. വളരെ നല്ലതാണ്. നമ്മുടെ ചുറ്റുമൊക്കെ എല്ലാവർക്കും കോവിഡൊക്കെ വന്നു. എൻ്റെ വീട്ടിലെ പ്രായമായ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. ആർക്കും ഒരു പനി പോലും വന്നില്ല. സ്ഥിരമായിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെയാണ് നമ്മൾ ഈ മുരിങ്ങയില എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് വളരെ നല്ലതാണ്. ഞാൻ മറ്റു പലർക്കും എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ ഒരു റെമഡി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തന്നത്. ഒരുപാട് പേർക്ക് ഉപകാരം ഉള്ളതാണ്. അത് വളരെ നല്ല, നമുക്ക് പ്രതിരോധ ശക്തി. പിന്നെ മുരിങ്ങയില ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള BP law ആയുള്ളവർ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. BP കുറയും. മുരിങ്ങയില ഉപയോഗിക്കുമ്പോൾ അറിയാലോ നമുക്ക് BP കുറയാനുള്ള സാധ്യതയുണ്ട്. BP ഉള്ളവർക്കൊക്കെ നന്നായിട്ട് കഴിക്കാം. പക്ഷെ ലോ പ്രഷർ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കുക. ഒന്നീ മുരിങ്ങയില അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ 1, 2, 3 ഇല മാത്രം ഇട്ടാൽ മതി. നിങ്ങൾ കുറച്ച് ദിവസം ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം വരും. അപ്പൊ ഈ ഒരു സമയം ഇത് കഴിക്കാൻ നല്ലതാണ്. പക്ഷെ മുരിങ്ങയില ഈ സമയം കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഈ കർക്കിടക മാസം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഇത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഒരു കുറച്ച് കുറച്ച് നാൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എപ്പോഴും അസുഖം വരുന്ന കാര്യം നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയുള്ള ഭക്ഷണങ്ങളും ഫ്രൂട്ട്സുകളും ഒക്കെ നിങ്ങൾ കഴിക്കുക. ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുന്നതാണല്ലോ. കൂടുതൽ ഭക്ഷണം ഒരുപാട് അങ്ങ് വയറ് നിറച്ച് കഴിക്കാതെ മിതമായ ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ഇതൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പലരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭക്ഷണക്രമത്തെക്കുറിച്ചൊക്കെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ മസ്റ്റായിട്ട് yoga ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ സ്കിൻ കെയറിങ് ഈ ഒരു സമയം വളരെ നല്ലതാണ്. അത് ഞാൻ പറയേണ്ട കാര്യമില്ല. നല്ല സ്കിന്നിൻ്റെ മസാജ്, ഫേസ് മസാജ് ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പാക്കുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ നല്ല ആരോഗ്യവതികളും ആരോഗ്യവാന്മാരുമായിരിക്കുക. ശരി, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പലരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എനിക്ക് ഒരുപാട് വീഡിയോയിൽ ഒരുപാട് വ്യൂ ഉണ്ട്, പക്ഷെ ചിലർ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, അതൊരു സപ്പോർട്ടാണ്, നിങ്ങൾ തരുന്ന സ്നേഹമാണ്. തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.